രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Edavanna ഇസ്ലാഹിയ ഓറിയന്റൽ higher secondary സ്കൂളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഒരു കാലത്ത് മലപ്പുറം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസപരമായി വളരെ പുറകിലായിരുന്ന ഒരു ജില്ലയായിരുന്നു എന്നും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി രണ്ടായിരത്തി രണ്ടിലാണ് ഈ മലപ്പുറത്തെ ഇങ്ങനെയൊന്നും ആക്കിയാൽ പോരാ, മലപ്പുറത്തെ കുട്ടികൾ മത്സരിക്ക മത്സരിക്കാൻ അല്ലെങ്കിൽ മത്സരിക്കുന്നത് രാജ്യത്തോടും ലോകത്തോടുമൊക്കെയാണ് എന്നൊരു തിരിച്ചറിവ് മലപ്പുറത്തെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെയാണ് വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തുടക്കം കുറിക്കുന്നത്. പക്ഷെ തുടക്കം കുറിക്കുമ്പോൾ വലിയ ആശങ്കകളൊക്കെ ഭരണസമിതിയുടെ മുമ്പിലുണ്ടായിരുന്നു. ഏതൊരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴും ഇതൊക്കെ ഈ നാട്ടിൽ സാധ്യമാകുമോ, അല്ലെങ്കിൽ ആഹ്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്ന വലിയ ആശങ്ക ആ ഭരണസമിതിക്ക് മുമ്പിലും ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ ആശങ്കകളൊക്കെ മറികടന്നുകൊണ്ട് മലപ്പുറത്തെ കുട്ടികൾ, നമുക്കറിയാം, ഒരു ആഹ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അങ്ങോട്ട് പുറകോട്ട് നമ്മൾ നോക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്ന ജില്ലയായി മലപ്പുറത്തെ മാറ്റിയെടുക്കുവാനും നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വാർത്തെടുക്കുവാനും അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപരിപഠനത്തിന് യോഗ്യരാക്കുവാനും ഒക്കെ ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരിക്ക് സാധിച്ചിട്ടുണ്ട് ഉ- ഉണ്ടെങ്കിൽ അതൊക്കെ കാരണക്കാരായത് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. ഞാൻ നിങ്ങളൊക്കെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇന്ന് വന്നപ്പോൾ പ്രിയപ്പെട്ട പ്രിൻസിപ്പളും അതുപോലെ മാനേജ്മെന്റിന്റെ പ്രതിനിധികളും എച്ച് എം ഒക്കെ പറഞ്ഞത് വെറും പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ മാത്രം അനുമോദിക്കുന്ന ചടങ്ങല്ല, പ്ലസ് ടുവിന്റെ വിദ്യാർത്ഥികളുണ്ട്, എൻ എം എം എസ് qualify ചെയ്ത വിദ്യാർത്ഥികളുണ്ട്, L S S, U S S മത്സര പരീക്ഷകൾ ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അക്കാഡമിക് പരീക്ഷകളും മത്സര പരീക്ഷകളും തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളത്. കാരണം അക്കാഡമിക് പരീക്ഷയിൽ നമുക്കറിയാം, ഒരു തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ മ- അല്ലെങ്കിൽ നൂറ് മാർക്ക് കിട്ടിയവനും എ പ്ലസിലേക്ക് വരും. പക്ഷെ മത്സര പരീക്ഷകളിലേക്ക് എത്തുമ്പോൾ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് വിദ്യാർത്ഥികളൊക്കെ പുറകിലൊക്കെ ആയി പോകുന്നത്. അതുകൊണ്ടാണ്
S S L C, plus two, N M M S, L S S, U S S വിജയികളെയാണ് ആദരിച്ചത്. വിജയഭേരി ജില്ലാ കോർഡിനേറ്റർ ടി സലീം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Manager Rasheed Kallingal, secretary E Abdussamad, principal M Muhammad Saleem, പ്രഥമ അധ്യാപകൻ റഷീദ് കുട്ടമ്പൂർ, കെ അബ്ദുൽ നാസർ, ഷെരീഫ് തുറയ്ക്കൽ, പി കെ സക്കീർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News bureau, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.